മക്കളെ, വെക്കേഷനൊക്കെ അടിപൊളിയാണല്ലോ അല്ലേ? ചൂടൊക്കെ കുറച്ച് കൂടുതലാണെങ്കിലും നിങ്ങളുടെ ആഘോഷ തിമിർപ്പുകൾക്കൊന്നും ഒരു കുറവും ഉണ്ടാവില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഈ ആഘോഷങ്ങൾക്കിടയിൽ നിങ്ങളുടെ എട്ടാം ക്ലാസ്സിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ എട്ടാം ക്ലാസ്സിലെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒമ്പതിലേക്ക് പാസ് ഔട്ട് ആയിട്ടുള്ള ചേട്ടന്മാരോടും ചേച്ചിമാരോടും അല്ല, ഏഴിൽ നിന്ന് എട്ടിലേക്ക് വരുന്ന പുതിയ മക്കളോടാണ്. അപ്പൊ ചേട്ടന്മാരും ചേച്ചിമാരും ഒൻപതാം ക്ലാസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓടിപ്പോയി ചെയ്തിട്ട് അവിടെ ഇരിക്കുക. അവിടെയാണ് ഇനി നിങ്ങൾക്കുള്ള കാര്യങ്ങൾ, അനൗൺസ്മെന്റ്സും ക്ലാസ്സുകളും എല്ലാം അവിടെ ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇത് നിങ്ങൾ ഇവിടുത്തെ നിങ്ങൾ ഇനി അലൂമിനി ഗ്രൂപ്പാ, പഴയ ബാച്ചായി. അപ്പൊ പുതിയ മക്കളോടാണ്, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ ഇനി ഹൈസ്കൂളിലേക്കാണ്, യു പി കഴിഞ്ഞു ഹൈസ്കൂളിലേക്കാണ് വരാൻ പോകുന്നത്. ഹൈസ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവമാണോ? വലിയ സംഭവമല്ല, പക്ഷെ ഒരു ചെറിയ സംഭവമാണ്. മക്കളെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് വലുതാവുമ്പം എന്തെങ്കിലുമൊക്കെ ആവണം, ഇന്ന പോലെ ആവണം, ഡോക്ടർ ആവണം, ടീച്ചർ ആവണം, പാട്ടുകാരി ആവണം, ഡാൻസുകാരനാവണം, അങ്ങനെ പല ആഗ്രഹങ്ങളും ഉണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങൾ ഏത് വഴിയിലേക്കൊക്കെയാണ് പോവാന്നുള്ളതിൽ തീരുമാനിക്കുന്നതിൽ ചെറിയൊരു പങ്ക് വഹിക്കുന്ന ആളാണ് ഈ പത്താം ക്ലാസ്. അപ്പൊ ഈ പത്താം ക്ലാസ്സിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു നല്ല മാർക്കൊക്കെ കിട്ടി സ്കോർ ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒൻപത് അടിപൊളിയായിട്ട് പഠിക്കണം. ഒൻപതിൽ നിങ്ങൾക്ക് നല്ല മാർക്കൊക്കെ കിട്ടി നന്നായിട്ട് പഠിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എട്ട് അടിപൊളിയായിട്ട് പഠിക്കണം. അപ്പൊ ആ എട്ടിലാണ് നിങ്ങൾ ഇപ്പൊ നിൽക്കുന്നത്. സോ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ എജുപോർട്ടിന്റെ കൂടെ കൂടെ നിങ്ങൾ കൂടിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ ചേട്ടന്മാരോട് ചേച്ചിമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, നമ്മളെല്ലാ സബ്ജക്ട്സും നല്ല അടിപൊളി ക്ലാസ്സസ് ഒക്കെയാണ് തരുന്നത്. നല്ല പി വൈ ക്യൂ ഒക്കെ ഡിസ്കസ് ചെയ്ത് നമ്മൾ എക്സാം ഒക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങളിങ്ങനെ മിടുക്കന്മാരായി കുട്ടപ്പന്മാരായിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിച്ചാൽ നിങ്ങൾക്ക് നല്ല മാർക്കൊക്കെ മേടിക്കാൻ പറ്റും. ഓക്കെ, അപ്പം എട്ടാം ക്ലാസ്സിലേക്ക് നിങ്ങൾ പഠിക്കാൻ വരുമ്പം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് അതിലൊന്നും വലിയ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അതൊക്കെ നിങ്ങൾ ഇത്രയും കാലം പഠിച്ചതിനേക്കാൾ കുറച്ചൊന്ന് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ ഈ സയൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടെക്സ്റ്റ് ബുക്കേ ഉണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങളിങ്ങനെ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വലിയ ആൾക്കാരെ പോലെ കുറച്ചധികം ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം അത്തരത്തിൽ കുറച്ചധികം ഇനി പഠിക്കാനുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിൽ വേണം എൻ്റെ മക്കൾ എട്ടാം ക്ലാസ്സിലേക്ക് കയറാനായിട്ട്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ വലിയ മലമറിക്കുന്ന സംഭവമൊന്നുമല്ല. ഇപ്പം കഴിഞ്ഞ ദിവസം നിങ്ങളുടെ ഫറാൻ സാറ് പറഞ്ഞ പോലെ ഈ കോഴിക്കോട് നിന്ന് താമരശ്ശേരി ചുരം വഴി വയനാട് എത്തുന്ന പോലെയാണ് യു പിന്ന് ഹൈസ്കൂൾ എത്തുന്നത്. കുറച്ച് വളവും തിരിവൊക്കെ ഉണ്ടാവും, പ്രശ്നമൊന്നുമില്ലാണ്ട് കയറി പോവാം. ബ്ലോക്ക് വന്നു കഴിഞ്ഞാലാണ് പ്രശ്നം, കുറച്ചവിടെ കിടക്കേണ്ടി വരും. ഓക്കെ, എന്നാലും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ബ്ലോക്ക് ഒന്നും ഇല്ലാതെ നിങ്ങളെ നേരെ വയനാട്ടിലേക്ക് എത്തിക്കുന്ന കാര്യം നമ്മളേറ്റ്. ഓക്കെ, അപ്പൊ എന്തായാലും എയ്ത്തിലെ ബാക്കി ക്ലാസ്സസ് ഒക്കെ ആയിട്ട് കാണാം. All the best.